മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് താര കല്യാണിന്റെ മകളും സുബലക്ഷ്മി അമ്മയുടെ കൊച്ചുമകളുമായ സൗഭാഗ്യ വെങ്കിടേഷ്. താരപുത്രി സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇപ്പോൾ ഇതാ ഒരു സങ്കട വാർത്ത തന്നെയാണ് താരകുടുംബത്തിൽ നിന്നും പുറത്തു വരുന്നത്. വളരെയധികം സന്തോഷത്തോടെ രണ്ട് ദിവസത്തെ യാത്രയിലായിരുന്നു സൗഭാഗ്യയും ഭർത്താവും. എന്നാൽ ഒരു സന്തോഷമുണ്ടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ദുഃഖമുണ്ടാകുന്ന പതിവ് സൗഭാഗ്യയ്ക്കുണ്ട് എന്ന് സൗഭാഗ്യ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. യാത്രയുടെ സന്തോഷത്തിനൊടുവിൽ വീട്ടിലേക്ക് എത്തിയപ്പോൾ താൻ വളരെയധികം സ്നേഹിച്ച് താലോലിച്ച് വളർത്തുന്ന രണ്ട് പെറ്റ്സിന് വളരെയധികം അവശതയുണ്ടായിരുന്നു. ആദ്യം അത് കാര്യമാക്കിയില്ല. പിന്നീട് ആശുപത്രിയിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായില്ല എന്നുണ്ടെങ്കിലും ചികിത്സയൊക്കെ നടത്തി. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ഒരേ സമയം മരണപ്പെടുകയായിരുന്നു. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെയാണ് വളർത്തുമൃഗങ്ങളെ സൗഭാഗ്യയും ഭർത്താവും സ്നേഹിക്കാറുള്ളത്. ഇരുവരുടെയും വീട്ടിലെ അംഗങ്ങളെക്കാൾ കൂടുതലുള്ളത് വളർത്തുമൃഗങ്ങൾ തന്നെയാണ്. അത്രമാത്രം താലോലിച്ച് വളർത്തുന്ന രണ്ട് പെറ്റ്സിനെ തന്നെയാണ് ഇപ്പോൾ സൗഭാഗ്യയ്ക്കും ഭർത്താവിനും നഷ്ടമായത്. ഇത് വലിയ ദുഃഖം തന്നെയാണ് താരകുടുംബത്തിന്. മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും നർത്തകിയുമാണ് താര കല്യാൺ. താര കല്യാണിന്റെ മകളായ സൗഭാഗ്യ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ കൂടുതലും പങ്കുവെക്കാറുള്ളത് ഇരുവരുടെയും പെറ്റ്സിന്റെ വിശേഷങ്ങൾ തന്നെയാണ്. അക്കൂട്ടത്തിൽ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഏറെ ശ്രദ്ധ നേടിയ രണ്ട് പെറ്റ്സ് തന്നെയായിരുന്നു പെർഫ്യൂം നൈലിയും. രണ്ടുപേരും വളരെയധികം ഇണക്കമുള്ളവയായിരുന്നു. ഇപ്പോൾ ഈ രണ്ടെണ്ണത്തിനെയുമാണ് സൗഭാഗ്യ വെങ്കിടേഷിനും ഭർത്താവിനും നഷ്ടമായത്. ഇത് വലിയ ദുഃഖം തന്നെയാണ് എന്നാണ് ഇപ്പോൾ സൗഭാഗ്യ പറയുന്നത്. ആദ്യം ചെറിയ ചില അവശതകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആശുപത്രിയിൽ ചെന്ന് കാണിച്ചപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. പിന്നീട് ചികിത്സയൊക്കെ നടത്തി. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. രണ്ട് വളർത്തുമൃഗങ്ങൾക്കും അന്ത്യം സംഭവിച്ചു. ഇനി ഇതേപോലെ തന്നെ രണ്ട് വളർത്തുമൃഗങ്ങളെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. മൃഗങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നിങ്ങൾക്ക് മനസ്സിൽ വലിയൊരിടം തന്നെയുണ്ട് എന്നും ആരാധകർ പറയുന്നു. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് മൃഗങ്ങളെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നും നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം ആ വളർത്തുമൃഗങ്ങൾക്കും ലഭിക്കട്ടെ എന്നുമാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നത്. അതേസമയം സൗഭാഗ്യയ്ക്കും ഭർത്താവിനും ഇത് വലിയ ദുഃഖം തന്നെയാണ്. പെർഫ്യൂം നൈലിയും ഒരുപാട് വർഷമായി ഇരുവരുടെയും വീട്ടിൽ തന്നെയുള്ള രണ്ട് വളർത്തുമൃഗങ്ങളാണ്. ഇവരെയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്.